Musicians welfare association Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ വൈകിട്ട് നാല് മുതൽ വി ദക്ഷിണാമൂർത്തി അനുസ്മരണ സംഗീത സദസ്സ് നടക്കും. സംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് വി ദക്ഷിണാമൂർത്തി ചിട്ടപ്പെടുത്തിയ ഗാനങ്ങളുടെ ആലാപനം വേദിയിൽ നടക്കും. ജില്ലയിലെ പ്രമുഖരായ ഇരുപത്തഞ്ചോളം കലാകാരന്മാർ സംഗീത സദസ്സിന്റെ ഭാഗമാകുമെന്ന് മ്യൂസീഷ്യൻസ് വെൽഫെയർ അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇരുപത്തഞ്ച് വർഷമായി കണ്ണൂരിൽ പ്രവർത്തിക്കുന്നുണ്ട്. സംഗീതകാരന്മാർക്ക് മാത്രമുള്ള കൂട്ടായ്മയാണ് നമ്മളുടേത്. അപ്പം നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ വരുന്ന ഓഗസ്റ്റ് രണ്ടാം തീയതി വൈകുന്നേരം നാലര മണി മുതൽ ഒരു ഒൻപത് മണി വരെ മഹാത്മാ മന്ദിരത്തിൽ വെച്ച് ഹർഷബാഷ്പം എന്ന പേരിൽ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ കുറച്ച് പാട്ടുകൾ മാത്രം കോർത്തിണക്കിയ ഒരു പരിപാടിയാണ് അവതരിപ്പിക്കുന്നത്. അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം നടത്തുന്നത് ശ്രീ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാസ്റ്ററാണ്. തുടർന്ന് ഞങ്ങൾ പരിപാടികൾ പിന്നെയും ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ജോൺസൺ മാസ്റ്ററുടെ അനുസ്മരണം മന്ദാരച്ചെപ്പ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്നുണ്ട്, ഇതേ വെന്യൂ തന്നെ. തുടർന്ന് നമ്മുടെ വർദ്ധിച്ചു വരുന്ന ലഹരി ആസക്തിക്കെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നതിൻ്റെ ഭാഗമായി നമ്മൾ കേരള സർവോദയ മണ്ഡലവുമായി സഹകരിച്ച് മേഖലാടിസ്ഥാനത്തിൽ സംഗീതമാണ് ലഹരി എന്നൊരു ക്യാമ്പയിൻ ചർച്ച അവസാന ഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കണ്ണൂർ ജില്ലയിലെ ഒരു സ്കൂളുകളുമായി ബന്ധപ്പെട്ടും ഇതേ ക്യാമ്പയിനിൽ ഒരു പ്രോഗ്രാം ചാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ കാര്യത്തിൽ ഉണ്ടാവണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രസ് മീറ്റ് ഞങ്ങൾ വരാനുള്ള കാരണം. രണ്ടാം തീയതി ദക്ഷിണാമൂർത്തി സ്വാമിയുടെ അനുസ്മരണം മുതൽ എല്ലാ പരിപാടികൾക്കും.
പ്രസിഡന്റ് രാജേഷ് നമ്പ്യാർ, സംസ്ഥാന സെക്രട്ടറി ലോസ് അനിൽരാജ്, ജില്ലാ secretary Joy Joseph, treasurer Manoj M Peter, സംസ്ഥാന കമ്മിറ്റി അംഗം സി ആർ മനോജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.